ബഹുജന നിവേദനം ഒപ്പ് ശേഖരണാർത്ഥം നമ്മളിന്ന് എത്തിയിരിക്കുന്നത് തൊടുപുഴ കുമാരമംഗലത്താണ്. എൻ്റെ കൂടെയുള്ള ഹരിദാസ് എസ് ആർ ആണ്. ഹരിച്ചേട്ടൻ്റെ ക്ഷണം സ്വീകരിച്ചാണ് നമ്മളിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. ഹരിച്ചേട്ടൻ എന്നെ ഫോൺ വിളിച്ചു, ജോളി എനിക്കും ഈ ഒപ്പിടിയിൽ പങ്കാളികളാവണം, ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് കുറച്ച് പേരെ കൊണ്ട് ഒപ്പിടിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഹരിച്ചേട്ടൻ്റെ ഇടപെടലിലൂടെ ഏകദേശം നമുക്ക് അമ്പത് പേരോളം ഈ കുമാരമംഗലത്ത് ഭാഗത്തുനിന്ന് ഒപ്പിട്ടു.
ഇവിടെ വാ, ഇവിടെ ഒപ്പിട്ടിട്ട് പോ.
ഹരിച്ചേട്ടൻ കുമാരമംഗലത്തെ ശക്തനായ ഒരു പൊതുപ്രവർത്തകനാട്ടോ. ഹരിച്ചേട്ടൻ അങ്ങനെ ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനൊന്നുമല്ല. മരണാനന്തര ചടങ്ങിൽ ദഹിപ്പീര് ആ മേഖലയിലാണ് ഹരിച്ചേട്ടൻ ജോലി ചെയ്യുന്നത്. ജോലി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഹരിച്ചേട്ടൻ്റെ സ്വന്തം ഒരു പ്രസ്ഥാനമാണ്. വളരെ ഒരു സഹായമായി ഹരിച്ചേട്ടൻ നമ്മളെ കോൺടാക്ട് ചെയ്തത്. നിരവധി മേഖ പ്രവർത്തന മേഖലകളൊക്കെ ഞങ്ങളിങ്ങനെ ഫോണിലൂടെ ബന്ധപ്പെടാറുണ്ട്, പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ കുമാരമംഗലത്ത് കുറേ ആളുകളെ ഒപ്പിടിക്കാൻ സാധിച്ചു. നമുക്ക് ഹരിച്ചേട്ടൻ എന്താ പറയാനുള്ളതെന്ന് നമുക്ക് ചോദിക്കാം.
തീർച്ചയായിട്ടും തേനി ഹൈവേ എന്ന് പറയുന്നത് ഭയങ്കര അപകടകരമായ ഒരവസ്ഥയാണ്. നിലവിലുള്ള റോഡിന്റെ പല സ്ഥലങ്ങളിലും കലുങ്ക് പണിതിരിക്കുന്നത് ആ കലുങ്കിന് ഒട്ടും വീതിയില്ല. എന്താവശ്യത്തിന് വേണ്ടിയിട്ട് അത് കുറച്ചെന്നറിയാൻ പാടില്ല. ഈ എഞ്ചിനീയർമാരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസ അല്ലല്ലോ ആ റോഡ് ചെയ്തേക്കുന്നത്. ആ റോഡിന് വീതി എടുത്ത് കാര്യങ്ങൾ ചെയ്യായിരുന്നു. അതുപോലെ തന്നെ പല കയറ്റങ്ങളിലും വണ്ടി കയറി ചെന്ന് ടോപ്പിൽ ചെല്ലുമ്പോഴാണ് എതിർ ദിശയിൽ നിന്ന് വരുന്ന വണ്ടി നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ആ സമയത്തെങ്ങാനും വണ്ടി ഓവർടേക്ക് ചെയ്യും, എതിരെ നിന്നൊരു വണ്ടി വരികയും ചെയ്താൽ അപകടം ഉറപ്പാണ്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ, ആവശ്യത്തിന് സ്ട്രീറ്റ് ലൈറ്റുകൾ ആ റോഡിൽ സ്ഥാപിച്ചിട്ടില്ല. ഉള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ പോലും ശരിക്കും കത്തുന്നുമില്ല. ഇത് അടിയന്തരമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കൊടും വളവുകളായ രണ്ട് മൂന്ന് വളവുകളുണ്ട്. അത്രയും വലിയൊരു ഹൈവേയിൽ അത്രയും വലിയ വളവുകൾ പണിയാന്ന് പറഞ്ഞാൽ അത് വളരെ മോശപ്പെട്ട പരിപാടിയാണ്. ആ വളവുകൾ നിവർത്തി ആ റോഡ് വൃത്തിയായി ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കണം. ഇപ്പം അതിന് ട്രാഫിക് കുറവുള്ളത് കൊണ്ടാണ് അപകടം കൂടുതലുണ്ടാകുന്നത് എന്ന് ഉണ്ടെങ്കിൽ പോലും പിന്നെ ഇത് ട്രാഫിക്കും കൂടെ വരുമ്പോൾ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇതാണ് ആ റോഡിന്റെ അവസ്ഥ. അപ്പൊ ഇത്തരം മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കൊടുക്കാൻ തയ്യാറായ എല്ലാ ആളുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ മാസ്റ്റർ പെറ്റീഷന് കഴിയുന്നത്ര ആളുകൾ എല്ലാവരുടെ അടുത്ത് എത്തിച്ചേരാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ അറിഞ്ഞു കേട്ട് വന്ന് ഇതിൻ്റെ അകത്ത് മുഴുവൻ ആളുകളും ഈ മാസ്റ്റർ പെറ്റീഷൻ ഉൾപ്പെട്ട് കൊടുക്കണമെന്ന് കൂടി ഞാൻ ഒരു അഭ്യർത്ഥനയാണ്.